നല്ല മഴ കാറ്റും. അയ്യോ അമ്മച്ചി മറന്നുപോയി. ഓ നിങ്ങൾ കാണാൻ പോകുകയാണ്. അവിടെ കണ്ട കാഴ്ചയൊന്നും അല്ല. നമ്മുടെ പുറകിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, നമ്മുടെ പുറകിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്, ഒരു രക്ഷയില്ല.
ആ ഭയങ്കര മഴയാ ഇവിടെ.
മതി, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും വരുമ്പോൾ പറയാം കേട്ടോ. വരണം തീർച്ചയായിട്ടും. ഇത്രയുള്ള സ്ഥലം നമ്മൾ നമ്മുടെ നേച്ചറിനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. പറയുന്നത് കേട്ടതെന്ന് പറഞ്ഞാൽ എലിക്കുട്ടിയമ്മ കേട്ടോ പറഞ്ഞത്. അപ്പോൾ അമ്പലം കാണിക്കേണ്ട ഉത്തരവാദിത്തം എലിക്കുട്ടിയമ്മയ്ക്ക്.
ഇത് വൈകുന്നേരം അമ്പലം.
അതെ, കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ എന്താ പറയുക, അവരുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കള്ളം പിടിച്ച അമ്മ വീട്ടിൽ ഇരുന്നത് കൊണ്ട് അമ്മ പണിയാൻ പോകത്തുണ്ട്. നല്ല പിള്ളേരൊക്കെ പണിയാൻ പോയി. അപ്പോൾ ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏ അടിപൊളി മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. കണ്ടില്ലെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും പോയി കാണുക. ആ വീഡിയോയുടെ ബാക്കിയായിട്ടാട്ടോ വരുന്നത്. മഴ എന്ന് വെച്ചാൽ അപാര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏലിക്കുട്ടിയമ്മ അവിടെ ചെന്ന് നിൽക്കാണ്, വാൻഡൊക്കെ കയറ്റി വെച്ച്. പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. വാ വാ അപ്പൊ അത് റിസോർട്ട്, നമ്മൾ കാണിച്ച റിസോർട്ട് അതല്ല,
ശരിക്കും വേറെ ചേട്ടാ
വേ വേറൊരു വലിയ റിസോർട്ട് നിൽക്കുന്നു. ഒരു
അവിടെ കണ്ട അതിന്റെ ശരിയായിട്ടുള്ള സ്ഥലം.
ആ ആർക്കറിയാം, നമുക്ക് നോക്കാം. എന്തായാലും നല്ല രസം കേട്ടോ, നല്ല രസം വെച്ചാൽ നല്ല രസം. ഈ മഴയും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും കാണാൻ വല്ലാത്തൊരു ഭംഗി. അപ്പോൾ ഞാൻ എൻ്റെ ഇടയ്ക്കൊരു റീലെടുത്തു, അത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. താഴത്തേക്കൊക്കെ ഏലമാണ്, അതുപോലെ ഏലക്കുഴി, മഴക്കുഴിയാണ് കേട്ടോ അത്. ഏലക്കുഴിയല്ല, മഴക്കുഴി. മഴക്കുഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏലം എന്താ പറയുക, ഈ വരൾച്ച സമയത്തൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം എടുത്താൽ ഏലം നനയ്ക്കുന്നത് ആയിരുന്നു പണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൂടെ ഓസൊക്കെ ഇട്ടേക്കുക. ഇതേ ഈ മരം കാണാൻ എന്ത് ഭംഗിയാ നോക്കി. ഷൂട്ടിംഗ് ഒക്കെ ചെയ്യാൻ നല്ല അടിപൊളി. ഏ
ഒരു റിസോർട്ടൊന്നും അല്ല ഇവിടെ കുറേ ഉണ്ട്.
അതെ, ഒരു റിസോർട്ടൊന്നും അല്ല, കുറേ റിസോർട്ടുണ്ട്. അപ്പൊ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ എത്താറായി കേട്ടോ. ഓ അത്ര ഭംഗിയാണ് വെച്ചാൽ അത്ര ഭംഗിയാണ് കേട്ടോ. ഓ അയ്യോ വണ്ടി, അയ്യോ പേടിച്ചു പോയി.
വണ്ടി വണ്ടി വണ്ടി
ഓ നിങ്ങൾ കാണാൻ പോകുകയാണ്. അവിടെ കണ്ട കാഴ്ചയൊന്നും അല്ല. വാവ്, ഇതാണ് വ്യൂ പോയിന്റ് കേട്ടോ ശരിക്കും. ഓ എന്താ രസല്ലേ. അയ്യോ നല്ല കാറ്റ് കേട്ടോ, രക്ഷയില്ലാത്ത കാറ്റ്.
ദേ അമ്മേനെ നോക്കി അറിയാം കാറ്റ്. ഓ പനിക്കും എന്തോ കാറ്റത്ത്. കട അങ്ങോട്ട് വലിച്ചോണ്ട് പോവാണ് കേട്ടോ. അയ്യോ, ഇതാണ് നമ്മുടെ സ്വന്തം വ്യൂ പോയിന്റ് എസ് വളവ് എന്ന് പറയും കേട്ടോ. ഇതിന്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെതായിട്ടുള്ള താഴത്തേക്കൊക്കെ ഉണ്ട്, പക്ഷെ മഴയായതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. കാരണം തെന്നിയൊക്കെ കിടക്കുക, എപ്പോഴാണ് പടക്കാ പടക്കാന്ന് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
അങ്ങോട്ട് ഇറങ്ങി പോകുന്ന റോഡ്.
അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. അത് അത്ര ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. എന്നാ രസമല്ലേ അമ്മ? പക്ഷെ ആ ദേ കാണുന്ന മലയിലൊക്കെ വെയിലാണ് കേട്ടോ. നമ്മുടെ ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ മഴ. ദേ ദേ കാണുന്ന മല.
അയ്യോ,
അയ്യോ, അപ്പൊ ഞാൻ കുടയൊന്ന് ചുരുക്കി വെക്കട്ടെ കേട്ടോ. ആ എന്ത് രസമല്ലേ അമ്മ കാറ്റത്ത്.
ആൾക്കാർ വള്ളത്തിൽ നടക്കുന്നുണ്ടോ?
ഏ
വള്ളം നടക്കുന്നുണ്ടോ?
വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്കുണ്ട്, പക്ഷെ ഇത്ര ദൂരം ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ ഫോൺ അത്ര സൂമിങ്ങിന് നല്ലതല്ലാത്തത് കൊണ്ടും ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്രയധികം ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കാറ്റാണ് കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലത്ത് വരണം കേട്ടോ. അതുണ്ടോ ഭംഗി എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇതാണ് ഭംഗി. ഓ അപാര ഭംഗി കേട്ടോ. ഏ അപ്പൊ അമ്മ അങ്ങ് പോയി, ഞാനിവിടെ നിന്ന് ഭംഗി കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് നേരെ പോവാം. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങൾ വരണം കേട്ടോ ഇവിടെയൊക്കെ. ഇതവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. ആ ഇഷ്ടംപോലെ ആൾക്കാർ താമസമുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. കാണിച്ചു തരാവേ. അതാണ് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇടയ്ക്കോടെയൊക്കെ താമസമുണ്ട്. അകലേ നോക്കിയാൽ കാണാം.
താഴെയുണ്ട് താമസം.
ഞാനത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. താഴെയൊക്കെ ആളുകൾ താമസമുണ്ട്. എന്നാൽ താമസമുള്ള സ്ഥലം ഇത്. എങ്ങനെയല്ലേ വണ്ടിയിലൊക്കെ പോകുന്നത്, വഴി കാണുമായിരിക്കാം.
റോഡ്
അപ്പോൾ അതേ കാണുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ. ഈ ഒരു ക്ലൈമറ്റ് വന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഇച്ചിരിയുടെ ഒരു ഭംഗി.
ഇടുക്കിയുടെ കാഴ്ചകൾ, ഇടുക്കിയുടെ കാഴ്ചകൾ.
ഏ ഇടുക്കിയുടെ കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. ഇതോ ഇത് റബ്ബറാണോ? ആ റബ്ബറാ. ആ അല്ല.
അല്ലല്ല, വേറെ സ്ഥലം.
അപ്പം ഇതൊക്കെ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ.
ആ റബ്ബർ മോഡലാ.
ഏ ആ പോവാ.
പോകാം. ചെറിയ ചെറിയ സ്ഥലത്തിന്റെ അതിലും ഇരുന്നേക്കുന്നുണ്ട്.
നല്ല രസമാണ് കേട്ടോ. ഇത് താഴത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതണ്ട താഴത്തേക്ക് നമുക്ക് ഒരു കൊക്ക കണക്ക് കിടക്കുവാണ് കേട്ടോ. അതാണ് വ്യൂ പോയിന്റ് പറഞ്ഞു. ഇവിടുന്ന് അങ്ങ് ചാടി ആ പിന്നെ ചത്തിരിക്കും. ഇല്ല, ഇവിടെ ആൾക്കാരൊക്കെ ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചാന്ന് തോന്നുന്നു. ഇവിടെയൊന്നും കയറാൻ പാടില്ലാത്ത കണ്ട. ഇനി നമ്മളങ്ങ് കുറേ നടക്കണം. പിന്നെ ഇടയ്ക്ക് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്, അമ്പലമൊക്കെ ഉണ്ടല്ലോ അമ്മ, അതൊക്കെ കാണാം നമുക്ക് കേട്ടോ. കണ്ടോ എന്താ ഭംഗിയല്ലേ? പക്ഷെ രക്ഷയില്ല, നല്ല ഭംഗി. നമ്മുടെയൊക്കെ സ്ഥലമല്ലേ നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായൊരു സംസ്ഥാനമാണ്.
ഇല്ല, ഇവിടെയൊക്കെ മരം നട്ട് വെച്ച്. പേര് പേര, പിന്നെ അതും പേര ഒരു സൈസ് പേരല്ല, എന്തോ പേര് മറന്നുപോയി.
ഏതാ പേര? ഇതല്ലേ പേര?
പേര് ആ ഇതും പേര. സൈഡിൽ കൂടെ നട്ട് വെച്ചേക്കുന്ന തൊഴിലുറപ്പുകാരായിരിക്കും, ഹരിതകർമ്മസേനയായിരിക്കും.
പേരയ്ക്കൊന്നുമില്ലെന്നേ. ഇല്ല.
പേര. ഓ, ഇവിടെ നിന്നൊക്കെ വ്യൂ ആണ് കേട്ടോ. എവിടെ നിന്ന് നോക്കിയാലും വ്യൂ കണ്ടോ. അപ്പോൾ നമുക്ക് ദേ ഭാഗമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതല്ലേ, ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്ത വ്യൂ. ഓ, നമ്മുടെ ഒരു ഐഫോണൊക്കെ ആയിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് എടുക്കാമായിരുന്നു. എന്നാ അറിയാനാ, അതൊക്കെ മേടിക്കണം ഒരു ദിവസം. നമുക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഫോൺ എടുക്കാം, എന്താ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ക്ലാരിറ്റി ഉള്ളൊരു നല്ലൊരു ഫോൺ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇച്ചിരികൂടെ അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ച് പൈസ ഇങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ച് വെക്കുന്നുണ്ട്. എങ്ങനെയായാലും ഒരു വർഷത്തിനുള്ളിൽ സെറ്റാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതെ, പക്ഷെ ഞാൻ സ്വരൂപിക്കും സ്വരൂപിക്കും, പക്ഷേ എന്തെങ്കിലും ആവശ്യത്തിന് ആ പൈസ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കാറില്ല. എന്തായാലും ഞാൻ മേടിക്കാം. അന്നേരം നിങ്ങൾക്ക് നല്ല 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 വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. നിരപ്പ് വഴിയെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കയറ്റം വഴിയായിട്ട്. നിരപ്പാ വഴി എന്ന് പറഞ്ഞിട്ട് കയറ്റമാ. അയ്യോ, ഇനിയിപ്പോൾ നിലത്തിരിക്കാൻ പറ്റില്ല, കാരണം മഴ പെയ്തുകൊണ്ട് നനഞ്ഞിരിക്കുക. ഓ, ഹോസ്റ്റലായിരുന്നു, ഹോസ്റ്റല് ഹോസ്റ്റലായിരുന്നു അത്.
ഇനി ഒരു ദിവസം നമുക്ക് പൊന്മുടിക്ക് പോകാം.
അപ്പോൾ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഈ യാത്രയിൽ നടന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തോരം നടന്നെന്ന് നോക്കാം. അയ്യോ, അയ്യായിരത്തി പതിനാല് സ്റ്റെപ്പ് നടന്നു സ്റ്റെപ്പ് നടന്നു.
കിലോമീറ്ററാ? ആ, ഞാനടുത്ത് മൂന്നാല് കിലോമീറ്റർ നടന്നു ഇപ്പോൾ നമ്മൾ, അല്ലേ?
അയ്യോ, ഏ അത് തന്നെ നാല് കിലോമീറ്റർ അത് കൂടുതൽ നടന്നു.
നാലിൻ്റെ ദൂരം നടന്നു.
അയ്യോ,
ഇനി നമ്മൾ ചെല്ലുന്ന കള്ളുമാലിയിലേക്കാണ്.
ആ ഇനിയുണ്ടോ ഒത്തിരി അടക്കേ?
ആ, എനിക്കറിയത്തില്ല, ഞാനീ വഴിക്ക് വന്നിട്ടില്ല.
പോയി നന്നായി. ഏ വന്നിട്ടില്ല എന്നും പറഞ്ഞ് വേറെ ഏതെങ്കിലും വഴിക്ക് കൊണ്ടുപോയേക്കരുത്.
വയനാക്കല്ല ഇറങ്ങുന്നത്.
അതെ, ദേ അതിൻ്റെ അപ്പുറം ഒരു ചെറിയ തോട് വന്നിട്ടാ. ഇതൊക്കെയാണ് വ്യൂ കേട്ടത് നമുക്ക് കണ്ടോ.
അവിടെ തന്നെ വെള്ളം ഒഴുകുന്നതാണോ അത്? അതൊരു ആറ് വന്ന് കൂടുന്നടി വെച്ചവിടെ.
ചെറിയൊരു ഇതാ ചെറിയ ആറാണത്.
ആ, ഒരു ആറ് അല്ലെങ്കിൽ വന്ന് കൂട്ടുന്ന
ആ ഹാ ഹാ അടിപൊളി കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങുന്നു.
ഒരാറേ, ഒരാറാ അത്.
ഏ ആ പോ, വലിയ മഴയ്ക്ക് മുന്നേ പോവാം. ഓ, കുറച്ച് നേരം നിന്നിട്ട് പോയാൽ മതിയായിരുന്നു. നടപ്പ് പോയി.
പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാൻ കണ്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടും പോവാം.
ഇവിടെ ഒന്നും കഴിക്കാനൊന്നും കാണില്ല. മഴ ഇങ്ങനെ ഇടിച്ചു കുത്തി വരുന്നുണ്ട് കേട്ടോ. ദൈവമേ, അങ്ങ് ഇരുട്ടായേ. അപ്പോൾ അവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാ. നമ്മൾ ആദ്യം വെയിൽ കണ്ടോടുത്ത് മുന്നേറയൊക്കെ വെയിലാന്ന് തോന്നേ.
അയ്യോ,
പോയേക്കുമായിരുന്നു.
നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് അവിടെ നിന്ന് കൂടി ഒന്ന് നോക്കാം.
അറിയത്തില്ല എവിടെയാന്ന്. ജാസ്മിൻ ഉണ്ടായിരുന്നു.
നമ്മുടെ പുറകിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, നമ്മുടെ പുറകിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
ആ ഭയങ്കര മഴയാ ഇവിടെ. ഞങ്ങള്
ആ കാർമേഘങ്ങളൊക്കെ കൂടി നല്ല മൂടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ വേറെന്നാ, ഞങ്ങൾ വ്യൂ പോയിന്റ് വ്യൂ പോയിന്റ് കാണും കാണാൻ വന്ന.
നല്ല ഭംഗിയായിട്ടുണ്ട്, രക്ഷയില്ലാത്ത മഴ.
ഏ
മഴത്തുള്ളികൾ പെയ്തിടും.
ഒന്നും പറഞ്ഞില്ല, ആരും ഒരു കാര്യം പറഞ്ഞില്ല.
മഴ പെയ്യുന്നുണ്ടോ? നല്ല രസമാട്ടോ.
ഞാൻ പറഞ്ഞു ഞാൻ ആശുപത്രിയിൽ വന്നേക്കുന്ന കണ്ടായിരുന്നു പറഞ്ഞു.
അപ്പം അമ്മച്ചി അമ്മയുടെ കൂട്ടുകാരി ചേച്ചീനെ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒന്നും പറഞ്ഞു.
അയ്യോ, കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോവാം അമ്മ, ഇച്ചിരി ആവിധമാവട്ടെ.
ആ പിന്നെ ഞങ്ങള് മഴയായതുകൊണ്ടാണ്
ഞാനാ കയ്യിൽ കൈ ചേർക്കവേ. അയ്യോ, എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്നവര് ഇവിടെ നമ്മുടെ വ്യൂ പോയിന്റ് വരിക കേട്ടോ.
പിന്നെ വേറെന്നാ വിശേഷം? ഇനിയും പോണോ? ഇനിയും രണ്ടുപേരെ എടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും വരണം. നമ്മുടെ രാജാക്കാടുള്ളവർക്കും അല്ല നമ്മുടെ ഇടുക്കിക്കാർക്കൊക്കെ അറിയാവുന്നൊരു സ്ഥലമാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചാലും മതി, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും വരുമ്പോൾ പറയുക കേട്ടോ, വരണം തീർച്ചയായിട്ടും. ഇത്രയുള്ള സ്ഥലം നമ്മൾ നമ്മുടെ നേച്ചറിനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഓക്കെ, വന്നപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്യുന്നതുകൊണ്ട് ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു. കാരണം പുറകിലൊന്നും കാണാൻ പറ്റില്ല ഞാനിവിടെ നിന്ന് തിരിഞ്ഞ് നിന്ന് ഫോട്ടോ എടുത്താൽ. പിന്നെ അമ്മയ്ക്ക് അത്ര ക്യാമറ വശമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ പോവാം. Okay, bye bye. S following view point. ആൾക്കാർക്ക് എനിക്ക് ഭ്രാന്തായിരിക്കുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വ്ളോഗേഴ്സാണെന്ന് ആർക്കും അറിയത്തില്ലല്ലോ. ഇതേ റിസോർട്ട് കേട്ടോ, പണിയുന്നുള്ളതോ അതോ ഏയ് അല്ല, പുതിയ റിസോർട്ട് എന്തോ. കാറ്റ് മഴ. ഓ, കുറേയേറെ കാത്തിട്ട് ഒരു ഇറക്കം വന്നു കേട്ടോ. നല്ല മഴ കാറ്റും. അയ്യോ അമ്മച്ചി മറന്നുപോയി, ലൈൻ കമ്പിയൊക്കെ പോകുന്നില്ല. എല്ലാ ദൈവമേ, അതൊരു അപാര വ്ളോഗിങ് ആട്ടോ. നല്ല കാറ്റും മഴതേ. അമ്മ പറന്നു പോവാപ്പാ. നല്ല മഴയും കാറ്റും കേട്ടോ. ഓക്കെ അമ്മേ സൂക്ഷിച്ചു പോണേ. ഏ അയ്യോ അത്ര മഴയാണ് കേട്ടോ. അയ്യോ രണ്ട് സൈഡും കാറ്റൊക്കെ വീശുന്നുണ്ടോ? ഏ ആ പറത്തിക്കൊണ്ട് വന്ന്. ആ ഇവിടെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലമ്മ. ദേ റോഡ് കള്ളിമാലി എത്തിയോ? ഏ ഏതോ റോഡെത്തുന്നത് കടയൊക്കെ കാണുന്നു. ഏ
കള്ളിമാലി ആയെന്ന് തോന്നുന്നു.
ആ ഏ കള്ളിമാരെ ഈ ഇതിലെ കയറി പോയാൽ മതിയായിരുന്നു. അമ്മ ആ അതിനെ മുഴുവൻ ചുറ്റിച്ച്. എന്നാലും നമുക്ക് കുറെ കാഴ്ചകൾ കാണാൻ പറ്റിയല്ലേ.
കടയെല്ലാം കാണാൻ പറ്റില്ലേ?
അതെ
രണ്ട് വീഡിയോയ്ക്ക് ഒരു മൂന്ന് വീഡിയോയ്ക്ക് ആവൂലേ?
അത് തന്നെ. അപ്പൊ നേരെ കടയിൽ കയറി ഒരു ചൂടൻ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ സെറ്റ്. കള്ളിമാരിയായോ?
കള്ളിമാലി അല്ലെന്ന് തോന്നുന്നു.
അല്ല, ഈ വഴി വന്നാലും മതി കേട്ടോ, ഇതിലെ എളുപ്പം കേട്ടോ. ഞങ്ങൾ പിന്നെ ആ വഴി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എല്ലാം നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ, അതെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതേ റോഡെത്തി. ഇതേതാ സ്ഥലം എന്നൊക്കെ അന്വേഷിക്കട്ടെ. ദേ നല്ല രസമുണ്ട് കേട്ടോ ഈ പൂവിൻ്റെ പേരെന്തോ അമ്മേ പൂവിൻ്റെ? അയ്യോ നല്ല ഭംഗി കേട്ടോ കാണേ. ഇതൊക്കെ ടിൻ ടിങ് നമ്മുടെ റോഡ് സൈഡിലൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ മഞ്ഞയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, നല്ല ഭംഗിയുണ്ട്. ഓക്കേ സൂപ്പർ. അപ്പോൾ ദേ നമ്മൾ ചായ കുടിക്കാൻ പോകണം കേട്ടോ.
കുടിച്ചു ആ
അപ്പോൾ ഈ കടയിലാണ് കേട്ടോ കയറിയേക്കുന്നത് ചായ കുടിക്കാനായിട്ട്.
ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്നാ? കള്ളിമാലി അല്ലല്ലോ.
നല്ല മഴ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂടൻ ചായ. എനിക്ക് കട്ടൻ കഴിക്കാൻ എനിക്ക്
എന്നാ കഴിക്കണേ? എന്നാ ഉള്ളതെന്ന് ചോദിക്കാം. ചെറിയൊരു എന്തെങ്കിലും.
എനിക്ക് എണ്ണയുള്ളതൊന്നും വേണ്ട, എന്തേലും ബണ്ണ അങ്ങനെയെങ്കിലും മതി. അയ്യോ മടുത്ത്, സത്യം പറഞ്ഞാ ഉറക്കം വരുന്നു കേട്ടോ മടുത്തിട്ട്.
ഇതാ ഞാൻ ഓ എസ് എൻ ആശുപത്രിയുടെ മുൻവശത്ത് കട നടത്തിക്കൊണ്ടിരുന്ന ചേട്ടനൊക്കെ
ആ
വർഷങ്ങൾക്ക് മുമ്പ്. ചേട്ടനെ എന്നെ കണ്ടത് മനസ്സിലായി. ചേട്ടനെ എനിക്ക് മനസ്സിലായി.
അതെ, നമ്മുടെ എസ് എൻ ഹോസ്പിറ്റലിലെ നമ്മുടെ ആശ ഡോക്ടറുണ്ട്. ആ ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് ഇവർ നേരത്തെ ചായക്കട നടത്തിയെന്നാട്ടോ അമ്മ പറഞ്ഞു. അയ്യോ അയ്യോ, എന്തായാലും വേഗം ചായ കുടിച്ചിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് കുറച്ച് പോയി എന്നിട്ട് അവിടുന്ന് വണ്ടി കയറി നേരെ വീട്ടിൽ പോവുക, കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. ഇന്ന് അതാണ് കേട്ടോ പണി. പിന്നെ പിന്നൊന്നുമില്ല. അപ്പോൾ അത് ചായ വന്നിട്ടുണ്ട്, നല്ല ചൂട് ചായ. പിന്നെ അവിടെ തേങ്ങാ ബണ്ണും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മൾ കഴിക്കാൻ പോകും.
ഇടയ്ക്കിടയ്ക്ക് മഴ ഓടി ഓടി വരുവാ.
അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ചുകൂടെ ഉള്ളായിരിക്കും അല്ലേ? എന്തായാലും നടക്കാം, വയറ്റിലായതുകൊണ്ട് സെറ്റ്. ഞാൻ തേങ്ങാമണ്ണൊന്നും അധികം കഴിച്ചില്ല കേട്ടോ, മധുരം ആയതുകൊണ്ട് എനിക്ക് എന്തോ പുച്ഛം. ഞാനപ്പം മധുരം ഇല്ലാത്ത ഭാഗം നോക്കിയെടുത്ത് കഴിച്ചു. പിന്നെ കുഴപ്പമില്ല കേട്ടോ, നല്ല സെറ്റായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളതായി. ഇനി വീട്ടിൽ പോവുക. അടുത്തെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിച്ചു തരാം, അല്ലെങ്കിൽ നമ്മളങ്ങ് കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പോകാനുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അമ്പലമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. പറയുന്നത് കേട്ടതെന്ന് പറഞ്ഞാൽ എലിക്കുട്ടിയമ്മ കേട്ടോ പറഞ്ഞത്. അപ്പോൾ അമ്പലം കാണിക്കേണ്ട ഉത്തരവാദിത്തം എലിക്കുട്ടിയമ്മയ്ക്കുള്ളതാണ് അല്ലേ?
പിന്നെ വൈകുന്നേരം അമ്പലമുണ്ട്, അമ്പലമുണ്ട്.
ആ, അത് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ്, കാണിച്ചു തരാം. ഇതൊരു നിരപ്പ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പോകുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല സുഖമായിട്ട് ഈ കാലാവസ്ഥയുടെ ഒരു തണുപ്പ് വരുന്നതുകൊണ്ട് നടക്കാനൊരു സുഖമുണ്ട്. വെയിലൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ തീർന്നേനെ.
വണ്ടി പോയേനെ.
അതെ. അപ്പോൾ നമ്മളിങ്ങോട്ട് പോരും തോറും ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ വീടുകളൊക്കെ ഉണ്ട്. ഏലക്കാടുണ്ട്. എന്താ ഭംഗിയല്ലേ. ഇങ്ങനെ നടന്ന് വേണം പോകാനല്ലേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ നമ്മൾ അപ്പുറം ആദ്യം കണ്ട ചെടി, അതിൻ്റെ റോസ് കളറാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത് ഒരു കാട്ടുപൂവാണ്. കണ്ടോ, നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ചെടികളൊക്കെ നിൽക്കുന്ന നല്ല ഭംഗിയാട്ടോ. ദേ ഒരു ബുള്ളറ്റ് കയറിയിരുന്ന് പിടിച്ചോണ്ടങ്ങ് പോയാലോ, വേണ്ട.
എന്നിട്ട് വേണം വലിയവരും പുറകെയൊക്കെ.
അതെ, എന്നാ കള്ളി എന്നുള്ളൊരു പേര് കൂടെ ഇല്ലാത്തുള്ളൂ, അതൊക്കെ ആവും. എന്താ നല്ല രസമായിട്ട് ഈ ചെടിയൊക്കെ കാണാനായിട്ട് അടിപൊളി.
ഓർമ്മയുണ്ട്, ഞാനവിടെ പോയിട്ടുള്ളതാണ്.
ഓ അതേ റോഡ് സൈഡിൽ കൂടെ നിറച്ചും ചെടികളും കാര്യങ്ങളൊക്കെ.
ഞാൻ ഞാനവിടെ പോയിട്ടുള്ളതാണ്.
ഏ
ഞാൻ കാര്യം അവിടെ പോയിട്ടുള്ളതാണ്, എന്നാലും അത് മറന്നു.
ആ ഇതേ അതുപോലെ തന്നെ ഇതൊക്കെ വീട്ടുകൾ. ഈ നിൽക്കുന്നത് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. എൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കൊള്ളാം. അയ്യോ ഇപ്പം തന്നെ എത്തും എന്തോ. ദേ കടുത്ത കാഴ്ച, മൽബറിക്ക് കണ്ടോ, പഴുത്തില്ല കേട്ടോ. ദേ പഴുക്കാത്ത സ്ഥിതിക്ക് നമ്മൾ പറിക്കുന്നില്ല. പഴുത്ത് കഴിയുമ്പോൾ ആരെങ്കിലും പറിച്ചു തിന്നോട്ടെ. ആരുടെയൊക്കെ കേട്ടോ പറിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതല്ല അമ്മ കൃഷ്ണ തുളസി, കൃഷ്ണ തുളസി നല്ല മണം കേട്ടോ അതിന്. അമ്മ അങ്ങ് ഫ്രണ്ടിലേ പോയിട്ടാ. അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഏ ആൽമാവ് സിറ്റിയാ, കള്ളിമാലി. യെസ്. അപ്പോൾ നമ്മൾ അവസാനം ഏ എത്തിയില്ല, ഇനിയുണ്ടെന്ന് തോന്നുന്നു. ആ അപ്പോൾ ആ കള്ളിമാലി അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടോ. അവിടെയാണ് നമ്മൾ പോകുന്നേ.
നമ്മളിതിലെ പോകും.
ഓ I C.
അമ്പലത്തിൻ്റെ അടുത്ത് കൂടെ പോയിട്ട്
അപ്പം ചുമ്മാ ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം. എന്തായാലും അമ്പലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്പലം തുറന്നിട്ടേക്കുവാണ് എപ്പോഴും. ഏ
ആ
അപ്പോൾ പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ പോയാൽ മുനിയറ കുത്തുങ്കൽ ഒക്കെ പോയാലേ?
മുനീറയല്ല, കുത്തിങ്ങിലേക്ക് പോകുന്ന വഴിയാ. കുത്തുങ്ങ കുത്തുങ്ങില് ആ ഒരു പഴയഞ്ചിക്ക് പോവാം.
ആ കുത്തുങ്കൽ, കുത്തുങ്കൽ, ആ കുത്തുങ്കൽ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ കുത്തുങ്കൽ നമുക്കൊരു ദിവസം പോകണം കേട്ടോ. അത് അടിപൊളി വ്യൂ ആണ്, അതൊക്കെ രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ പോകുന്നത്, അതെ അടുത്ത ആഴ്ച നമ്മൾ പോകുന്നത് അവിടേക്കാണ് കേട്ടോ.
മഴയായിട്ട് പോകണം ശരിക്കും, വെള്ളമായിട്ട്.
ദേ ഇതാണ് അമ്പലം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ്, ദേവിയുടെ അമ്പലമാണ് അല്ലേ? ഞാൻ കയറിയിട്ടൊന്നുമില്ല, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് തന്നെ. പിന്നെ ഈ അമ്പലവും ആൽമരവും അതൊക്കെ ഒരു അതൊരു ഫീലാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ അമ്മ?
അതെ അതെ.
കയറാനൊന്നും പറ്റത്തില്ല, ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതിൻ്റെ ഇവിടം വരെ വന്നതേ ഉള്ളൂ കേട്ടോ. തിരുനട മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. മഴയൊന്നും ഇല്ലായിരുന്നു, ഇവിടെ കയറിയിരിക്കുകയായിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അമ്മയുടെ തിരുമുറ്റം. എത്രയാ എന്തോ വഴിപാടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്നും എനിക്കറിയില്ല. ഇപ്പം എന്താ ഭംഗിയല്ലേ, ഓരോ പള്ളികളിലാണേലും അമ്പലങ്ങളിലാണേലും അതിൻ്റേതായ ഭംഗി അതിൻ്റേതായ ഐശ്വര്യമൊക്കെ ഉണ്ട് അല്ലേ അമ്മേ?
അതെ.
അപ്പം നമ്മൾ നമ്മൾ അമ്പലത്തിലോടും ബൈ ബൈ പറഞ്ഞു. ഇനി എന്നേലുമൊക്കെ നമുക്ക് അകത്ത് കയറാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കയറാം കേട്ടോ. ക്യാമറയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചിലപ്പോൾ എന്നെ തേടി അവിടെ വീട്ടിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഞാൻ പുറത്തു നിന്നല്ല കാണിച്ചത്, അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും.
എന്നാന്ന് പറഞ്ഞാൽ
അല്ല, അവിടെ ഫ്രണ്ടിൽ ക്യാമറയൊക്കെ ഉണ്ട്. എങ്ങാനും എന്നെ വീട്ടിൽ ആൾക്കാർ തിരക്കി വരുമോ എന്ന് ചോദിച്ചാൽ ഒന്നും സീനില്ല. നമ്മുടെ അതെ അകത്തൊന്നും പോയി എടുത്തില്ലല്ലോ.
നമ്മൾ പുറത്തുനിന്നല്ലേ കേട്ടോ, വേറെ ഒന്നും എടുത്തിട്ടില്ല.
പക്ഷെ ആ അമ്പലത്തിൻ്റെ അത് പറഞ്ഞാണ് കേട്ടോ. അതിന് തീർച്ചയായിട്ടും നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വരണമെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് നടന്ന് തന്നെ പോവാം, കുറച്ചൊക്കെ നടക്കാം.
നിങ്ങൾ രാജ സിറ്റിക്കോ അല്ല
അല്ല ഇനി ആ അയ്യോ രാജാക്കാട് സിറ്റിക്കല്ലേ, രാജാക്കാട് സിറ്റിക്ക് നടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അവിടുന്ന് കുറച്ചേ ഉള്ളൂ. എങ്കിലും നടക്കില്ല. നടക്കണോ?
നടക്കണേ നടന്നു
നടക്കണേ നടന്നു പോവാം, അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
പോകുന്ന വഴി വഴിയൊക്കെ കണ്ട് ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
അതെ, വഴിയൊക്കെ കണ്ടങ്ങ് നടന്നു പോവാം. അത് തന്നെ, മഴയും കൂടെ ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഓടിച്ച് ഓടിച്ച് ഓടിച്ചെല്ലണമെന്നില്ല.
അതെ, ഓടിച്ചെല്ലണമെന്നുമില്ല. അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. നമുക്ക് വേഗം നടന്ന് കള്ളിമാലിയിൽ ചെന്നിട്ട് അവിടുന്ന് വണ്ടി കൊണ്ട് വണ്ടിക്കോ അല്ലെങ്കിൽ നടന്നു പോവാം.
മടുപ്പ് കൂടാണ്ട് ഇവിടം വരെ വന്നേക്കുക.
അപ്പോൾ ഇതേ റോഡ് കണ്ടോ, അങ്ങ് കിടക്കട്ടോ. നല്ല രസമല്ലേ വേ? എല്ലാ രസമാണ് കേട്ടോ. പക്ഷെ നേരെ വന്ന് നേരിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് ശരിക്കും ഇങ്ങനെയുള്ള ഭംഗിയൊക്കെ മനസ്സിലാവുന്നത്. മടിയൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നടന്ന് പോയി വർത്താനൊക്കെ പറഞ്ഞ് നമുക്ക് ഏ
ഓമൻ ചേച്ചി ഉണ്ടായിരുന്നു അവിടെ പോകാമായിരുന്നു. ഓമൻ ചേച്ചി ഉണ്ടായിരുന്നേ അവിടെ പോകാമായിരുന്നു.
അതെ, ഓമന ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരി ചേച്ചി കേട്ടോ, എൻ്റെയും കൂട്ടുകാരി ചേച്ചിയാ.
ഒത്തിരി ചേച്ചിമാരുണ്ട് ഇവിടെ എനിക്ക്.
അതെ, കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ എന്താ പറയുക, അവരുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കള്ളം പിടിച്ച അമ്മ വീട്ടിൽ ഇരുന്നത് കൊണ്ട് അമ്മ പണിയാൻ പോകത്തുണ്ട്. നല്ല പിള്ളേരൊക്കെ പണിയാൻ പോയി. അമ്മ കള്ളം പിടിച്ച് വീട്ടിൽ ഇരുന്ന് ടൂറ് പോകാൻ വേണ്ടിയിട്ട് അല്ലേ? ആ അയ്യോ വണ്ടി, അയ്യോ വണ്ടി. ഈ ഞുണ്ണിങ്ങ വണ്ടി പോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ ഹോൺ അടിച്ചത്.
ആ ആ കുഞ്ഞു വണ്ടിക്ക് വേണ്ടിയിട്ടേ അവരെ കിടന്നുകൊണ്ട് അടിച്ചത്. അവരോർത്താണ് കാറ്റും മഴയാണല്ലോ ആൾക്കാർക്ക് ചെവി വെക്കായിരുന്നു. ചേച്ചി വന്നില്ലടി
എന്നാ ഞാൻ വന്നിട്ടില്ലല്ലോ,
ഓടി ഞാൻ അതിൻ്റെ അടുത്ത് ദിവസം കപ്പത്തൻ്റെ അടുത്താണ് വന്നത്, ദേശീയത്തിൻ്റെ അടുത്ത്.
ഞാനായിരിക്കില്ലെന്നാ.
അതേ ലിതിയാണോ?
ആ ഓർക്കില്ല, ലിതിയായിരിക്കും. ഞാൻ വന്നിട്ടില്ല. എന്താ രണ്ട് മൂന്ന് വഴി തിരിയുന്ന ഇതിലേലേ നമുക്ക് പോണ്ടേ?
ഇതിലതാ ഇത് രാജ്യമാരിക്ക് പോണ വഴിയത്
ഏത്?
അല്ല, രാജധാന ഏത്
അതോ ഈ രണ്ടും രാജകുമാരിക്ക് പോകുന്ന അല്ല രാജക്കാണ് പോകുന്നതാണോ?
ഈ വഴിയാണ് നമ്മൾ ദേശീയത്തിൻ്റെ
ആരെ? ഓമന ചേച്ചിയുടെ വീടോ? ഏതാ? ഇതിൽ പോണോ?
വീട്ടിലേക്ക് കയറി പോയില്ല. ആ, കുറേ
ഒത്തിരി പോണോ? ആ മറ്റേ ചേച്ചിയുണ്ടോ അവിടെ, സയന?
ഉണ്ട്, കുറേ പോണം.
ആ ആ എന്നാ പോണ്ട, പിന്നെ വരാം ഒരു ദിവസം.
ലഡു ലഡുവൊക്കെ താമസിക്കുന്ന വീട് സൈന അവിടെ ഉണ്ടെന്ന് എങ്ങനെ സൈനയും കൊച്ചും കൂടെ.
അതെ, ആ ഇനി വരാം. ഓമന ചേച്ചി ഉള്ളപ്പം വരാം. അവരുടെ വീട്ടിൽ കുറേ ചെടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് മഴയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെടി മേടിച്ച് വെക്കണം. അപ്പോൾ ഒരു വീട്ടിൽ കുറേ ചെടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നീങ്ങി വാ. അപ്പോൾ കുറേ ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ചേച്ചിയോട് ചോദിക്കണമെന്ന് വിചാരിച്ച്, പിന്നെ ഞാൻ വിചാരിച്ചു ഓ വേണ്ട, കാരണം എന്താ അവർ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്നു ആ സാധനം ഏതൊരു മനുഷ്യനാണെങ്കിലും തരാൻ മടിയുണ്ടാവും. അപ്പോൾ വെറുതെ ചോദിക്കണ്ടല്ലോ. നമുക്ക് നമുക്കിനി ഇത് കഴിയുമ്പോഴത്തേക്കും അടുത്തുള്ള ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് കാശ് കൊടുത്തോ ഒക്കെ മേടിക്കാം ചെടി. എന്തായാലും ചെടി നമുക്ക് വെക്കണം. അതൊക്കെ നല്ലൊരു വ്ളോഗായിട്ട് എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ പാതി വഴിയിൽ ഓട്ടോയും കിട്ടി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി.
മെയിൻ റോഡ് നമ്മൾ റൈറ്റ് കയറി പോണം. രാജക്കാട് എത്തിയിട്ടുണ്ട്. മഴ ഇച്ചിരി തോർന്നു കേട്ടോ. നമുക്ക് സ്റ്റാൻഡിൽ പോയിരിക്കാം. അപ്പോൾ നമുക്കുള്ള ബസ് അച്ചൂസ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അച്ചൂസിനാണ് നമ്മൾ പോകുന്നത്. ഏ
അങ്ങനെ ഞങ്ങൾ ബസ് വന്ന് കയറി. ഇവിടെ ഇതിൻ്റെ അകത്ത് ആരും ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേഗം ബസ്സൊക്കെ എടുത്ത് നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഓക്കെ, തിരക്കില്ല.
അങ്ങനെ നമ്മൾ മാങ്ങത്തൊട്ടി എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെത്താറായിട്ടുണ്ട് കേട്ടോ നമ്മൾ, അല്ലേ?
ഒന്നൊന്നര യാത്രയായിരുന്നു.
അതെ,
പിന്നെ ഞങ്ങൾ രാജക്കാട് കയറി ഒരു പൊറോട്ട കഴിച്ചായിരുന്നു. അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, അല്ലേ? അയ്യോ, കാരണം വേറെ ഒന്നുമല്ല, അത്രയും നടന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റാമിന മുഴുവനും പോയി, കിളി പോയി.
കിളി കിളി പോയി. നല്ല കാറ്റായിരുന്നു ഒന്ന് ഇങ്ങോട്ട് നോക്കി.
ഇങ്ങോട്ടും നല്ല കാറ്റായിരുന്നു.
കരികല കരികല വന്നു.
അതെ. അയ്യോ, വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. അങ്ങനെ വീട്ടിലെത്തി. നമ്മുടെ കസേരയൊക്കെ മേളിൽ കയറ്റി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ പൊതുവേ ആരും വരാറില്ലാത്തത് കൊണ്ട് ആരെയൊക്കെ വന്ന ഉടനെ വേഗം ഞാൻ താഴെ എടുത്തിടും കേട്ടോ. പിന്നെ എന്താ, പിന്നെ വേറെ ഒന്നുമില്ല. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് നമുക്ക് ഡ്രസ്സൊക്കെ മാറണം. എന്നിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട് കേട്ടോ അത്രയും നടന്നു വന്നതിൻ്റെ. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് തുണി അലക്കാനുണ്ട്, അമ്മേനെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ മറക്കരുത് കേട്ടോ. Okay, bye.